കവി വിഷ്ണുനാരായണ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം വൈഷ്ണവൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ വൈഷ്ണവ സാഹിത്യ പുരസ്കാരത്തിന് 2024 അർഹനായത് R Ramachandran Nair. 1,11,111 രൂപയാണ് പുരസ്കാര തുക. തുളസീവനം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? R Ramachandran Nair. പ്രഥമ വൈഷ്ണവ സാഹിത്യ പുരസ്കാരം നേടിയത് M ലീലാവതിയാണ്. 2023 47ാമത് കേരള ഫിലിം ക്രിട്ടിക് അവാർഡുകൾ പ്രഖ്യാപിച്ചു. ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം എന്ന ചിത്രത്തിനാണ് മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച ചിത്രമാണ് ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം. മികച്ച നടൻ ഗരുഡൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ബിജു മേനോനും പൂക്കാലം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് വിജയരാഘവനും. മികച്ച നടൻ ബിജു മേനോൻ, വിജയരാഘവൻ. ബിജു മേനോൻ ഗരുഡൻ, വിജയരാഘവൻ പൂക്കാലം. മികച്ച നടി ജവാനും മുല്ലപ്പൂവും എന്ന ചിത്രത്തിൽ ശിവദയ്ക്കും ആട്ടം എന്ന ചിത്രത്തിന് സെറിൻ ഷിഹാബിനും. മികച്ച നടി ശിവദ, സെറിൻ ഷിഹാബ്. ചിത്രം ശിവദ ജവാനും മുല്ലപ്പൂവും, സെറിൻ ആട്ടം എന്ന ചിത്രത്തിലാണ് മികച്ച നടിക്കുള്ള അവാർഡുകൾ ലഭിച്ചത്. മികച്ച സംവിധായകൻ ആനന്ദ് ഏകർഷി. ആട്ടം എന്ന ചിത്രം സംവിധാനം ചെയ്ത ആനന്ദ് ഏകർഷിയാണ് മികച്ച സംവിധായകൻ. 2024 മെയ്യിൽ അന്തരിച്ച ലോകത്ത് ആദ്യമായി ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക സ്വീകരിച്ച വ്യക്തി ആര്? റിച്ചാർഡ് സ്ലേമാൻ. USAയുടെ റിച്ചാർഡ് സ്ലേമാനാണ് ലോകത്ത് ആദ്യമായി ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക സ്വീകരിച്ചത്. SK Pottekkatt സ്മാരക സമിതിയുടെ SK Pottekkatt സ്മാരക പുരസ്കാരത്തിന് അർഹനായത് KP രാമനുണ്ണിയാണ്. KP രാമനുണ്ണിയുടെ കൃതിയാണ് ഹൈന്ദവം. ന്യൂഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന DRDC global ഭാരതീയ ഭാഷാ ഗ്രന്ഥങ്ങൾക്കായി ഏർപ്പെടുത്തിയ അന്താരാഷ്ട്ര ടാഗോർ പുരസ്കാരത്തിന് അർഹയായത് അഞ്ജലി രാജീവാണ്. അഞ്ജലി രാജീവ്. PN പണിക്കരുടെ ജീവിതകഥ പറയുന്ന അക്ഷരലഹരി എന്ന പുസ്തകത്തിൻ്റെ രചനയും ബുദ്ധവെളിച്ചം എന്ന പുസ്തകത്തിലെ 111 ബുദ്ധചിത്രങ്ങളും പരിഗണിച്ചാണ് അവാർഡ്. PN പണിക്കരുടെ ജീവിതകഥ പറയുന്ന അക്ഷരലഹരി എന്ന പുസ്തകത്തിൻ്റെ രചനയും ബുദ്ധവെളിച്ചം എന്ന പുസ്തകത്തിലെ 111 ബുദ്ധചിത്രങ്ങളും പരിഗണിച്ചാണ് അഞ്ജലി രാജീവിന് ന്യൂഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന DRDC global ഭാരതീയ ഭാഷാ ഗ്രന്ഥങ്ങൾക്കായി ഏർപ്പെടുത്തിയ അന്താരാഷ്ട്ര ടാഗോർ പുരസ്കാരത്തിന് അർഹത നേടിയത്. അന്താരാഷ്ട്ര ടാഗോർ പുരസ്കാരത്തിന് അർഹത നേടിയത് അഞ്ജലി രാജീവാണ്. അക്ഷരലഹരി എന്ന പുസ്തകവും ബുദ്ധവെളിച്ചം എന്ന പുസ്തകത്തിലെ 111 ചിത്രങ്ങളും ബുദ്ധചിത്രങ്ങളും പരിഗണിച്ചാണ് അവാർഡ്.
അമേരിക്കയെ പിന്തള്ളി ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി മാറിയ രാജ്യമാണ് ചൈന. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തിയാണ് കാമി റിത ഷെർപ്പ, 29 തവണ. നേപ്പാൾ സ്വദേശിയായ കാമി റിത ഷെർപ്പയാണ് 29 തവണ എവറസ്റ്റ് കീഴടക്കിയത്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തിയാണ് കാമി റിത ഷെർപ്പ. 2024 മെയ്യിൽ പൊട്ടിത്തെറിച്ച ഇബു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യയിലാണ് ഇബു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ നടത്തിപ്പ് ചുമതല ഏറ്റെടുക്കുന്ന ആദ്യ വിദേശ തുറമുഖം ഏത്? ഇറാന്റെ ചബഹാർ എന്ന വിദേശ തുറമുഖമാണ് ഇന്ത്യ നടത്തിപ്പ് ചുമതല ഏറ്റെടുക്കുന്നത്. 10 വർഷത്തേക്കാണ് ഇന്ത്യക്ക് നടത്തിപ്പ് ചുമതല. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? സർബാനന്ദ സോനോവാൾ. സർബാനന്ദ സോനോവാളാണ് കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി. 10 വർഷത്തേക്ക് ഇന്ത്യക്ക് നടത്തിപ്പ് ചുമതല ലഭിച്ച തുറമുഖം ഏതാണ്? ഇറാനിന്റെ ചബഹാർ. കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയത് 2024 മെയ് 15. 2024 മെയ് 15-നാണ് കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയത്. ടേബിൾ ടെന്നീസ് റാങ്കിങ്ങിൽ ആദ്യ 25-ലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? മണിക ബത്ര. മണിക ബത്രയാണ് ടേബിൾ ടെന്നീസ് റാങ്കിങ്ങിൽ ആദ്യ 25-ലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിത മണിക ബത്ര. 70 വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ക്രിക്കറ്റ് ലോകകപ്പ് വേദിയാണ് ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടാണ് 70 വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ക്രിക്കറ്റ് ലോകകപ്പ് വേദി. സിംഗപ്പൂരിന്റെ പുതിയ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് ലോറൻസ് വോങ്. ലോറൻസ് വോങ് ആണ് സിംഗപ്പൂരിന്റെ പുതിയ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ വ്യക്തി ലോറൻസ് വോങ്. ലോകത്തിലെ ഏറ്റവും ചെറിയ പാമ്പ് സ്പീഷീസ് ഏത്? Barbados thread snake. Barbados thread snake ആണ് ലോകത്തിലെ ഏറ്റവും ചെറിയ പാമ്പ് സ്പീഷീസ്. കുട്ടികളിലെ ചിന്താശേഷിയും സർഗാത്മകതയും സംരംഭകത്വ മനോഭാവവും വളർത്തിയെടുക്കാൻ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് മൈൻഡ് ബ്ലോവേഴ്സ്. മൈൻഡ് ബ്ലോവേഴ്സ് എന്നാൽ കുടുംബശ്രീയുടെ ഒരു പദ്ധതിയാണ്. എന്തിനു വേണ്ടിയാണ്? കുട്ടികളിലെ ചിന്താശേഷിയും സർഗാത്മകതയും സംരംഭകത്വ മനോഭാവവും വളർത്തിയെടുക്കാൻ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു കുടുംബശ്രീ പദ്ധതിയാണ് മൈൻഡ് ബ്ലോവേഴ്സ്. പശ്ചിമഘട്ടത്തിലെ ഇടമലയാർ വനമേഖലയിൽ നിന്നും ഗവേഷകർ കണ്ടെത്തിയ നെല്ലിക്കയുടെ വർഗത്തിൽപ്പെട്ട പുതിയ സസ്യമാണ് എംബ്ലിക്ക ചക്രവർത്തിയ. എംബ്ലിക്ക ചക്രവർത്തി എന്താണ്? നെല്ലിക്കയുടെ ഒരു പുതിയ ഇനമാണ്. എവിടെയാണ് കണ്ടെത്തിയത്? പശ്ചിമഘട്ടത്തിലെ ഇടമലയാർ വനമേഖലയിൽ നിന്നും ഗവേഷകർ കണ്ടെത്തിയതാണ് ഇത്. നെല്ലിക്കയുടെ വർഗത്തിൽപ്പെട്ട പുതിയ സസ്യമാണ് എംബ്ലിക്ക ചക്രവർത്തിയ. 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത കനേഡിയൻ സാഹിത്യകാരിയാണ് ആലീസ് മൺറോ. ആലീസ് മൺറോ ആണ് 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത കനേഡിയൻ സാഹിത്യകാരി. സാഹിത്യ നോബൽ നേടുന്ന മൂന്നാമത്തെ വനിതയാണ് ഇദ്ദേഹം. സാഹിത്യ നോബൽ നേടുന്ന മൂന്നാമത്തെ വനിതയാണ് ആലീസ് മൺറോ.
R Ramachandran നായർക്കാണ് 2024-ലെ വൈഷ്ണവ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. തുളസീവനം എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്നതാരാണ്? R Ramachandran Nair. 2023-ലെ 47-ാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച ചിത്രം ആനന്ദ് ഏകർഷിയുടെ ആട്ടം, മികച്ച നടൻ ബിജു മേനോൻ ഗരുഡൻ, വിജയരാഘവൻ പൂക്കാലം, മികച്ച നടി ശിവദ ജവാനും മുല്ലപ്പൂവും, സെറിൻ ഷിഹാബ് ആട്ടം, മികച്ച സംവിധായകൻ ആനന്ദ് ഏകർഷി. 2024 മെയ്യിൽ അന്തരിച്ച ലോകത്ത് ആദ്യമായി ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക സ്വീകരിച്ച വ്യക്തിയാണ് റിച്ചാർഡ് സ്ലേമാൻ. SK Pottekkatt സ്മാരക സമിതിയുടെ SK Pottekkatt സ്മാരക പുരസ്കാരത്തിന് അർഹനായത് KP രാമനുണ്ണിയാണ്. കൃതി ഏതാണ്? ഹൈന്ദവം. ന്യൂഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന CRDC global ഭാരതീയ ഭാഷാ ഗ്രന്ഥങ്ങൾക്കായി ഏർപ്പെടുത്തിയ അന്താരാഷ്ട്ര ടാഗോർ പുരസ്കാരത്തിന് അർഹയായത് അഞ്ജലി രാജീവാണ്. അമേരിക്കയെ പിന്തള്ളി ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി മാറിയ രാജ്യമാണ് ചൈന. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തിയാണ് കാമി റിത ഷെർപ്പ. 2024 മെയ്യിൽ പൊട്ടിത്തെറിച്ച ഇബു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഇന്തോനേഷ്യയിലാണ്. ഇന്ത്യ നടത്തിപ്പ് ചുമതല ഏറ്റെടുക്കുന്ന ആദ്യ വിദേശ തുറമുഖമാണ് ഇറാന്റെ ചബഹാർ. കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയതെന്നാണ്? 2024 മെയ് 15. ടേബിൾ ടെന്നീസ് റാങ്കിങ്ങിൽ ആദ്യ 25-ലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് മണിക ബത്ര. 70 വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ക്രിക്കറ്റ് ലോകകപ്പ് വേദിയാണ് ഇംഗ്ലണ്ട്. സിംഗപ്പൂരിൻ്റെ പുതിയ പ്രധാനമന്ത്രിയാണ് ലോറൻസ് വോങ്. ലോകത്തിലെ ഏറ്റവും ചെറിയ പാമ്പ് സ്പീഷീസാണ് ബാർബഡോസ് ത്രെഡ് സ്നേക്ക്. കുട്ടികളിലെ ചിന്താശേഷിയും സർഗാത്മകതയും സംരംഭകത്വ മനോഭാവവും വളർത്തിയെടുക്കാൻ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് മൈൻഡ് ബ്ലോവേഴ്സ്. പശ്ചിമഘട്ടത്തിലെ ഇടമലയാർ വനമേഖലയിൽ നിന്നും ഗവേഷകർ കണ്ടെത്തിയ നെല്ലിക്കയുടെ വർഗത്തിൽപ്പെട്ട പുതിയ സസ്യം ഏതാണ്? എബ്ലിക്ക ചക്രവർത്തിയ. 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത കനേഡിയൻ സാഹിത്യകാരിയാണ് ആലീസ് മൺറോ. സാഹിത്യ നോബൽ നേടുന്ന മൂന്നാമത്തെ വനിതയാണ് ആലീസ് മൺറോ. ഓക്കെ.